സംസ്ഥാനത്ത് ബസ് ഉടമകൾ പ്രഖ്യാപിച്ച അനിശ്ചിതകാല പണിമുടക്ക് മാറ്റിവെച്ചു. ഗതാഗത മന്ത്രിയുമായി ബസ് ഉടമകൾ നടത്തിയ ചർച്ചയിലാണ് പണിമുടക്ക് മാറ്റാൻ ധാരണയായത്. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കുന്ന കാര്യം ഇരുപത്തിയൊൻപതിന് വിദ്യാർത്ഥി സംഘടനകളുമായി ചർച്ച നടത്താമെന്ന് മന്ത്രി ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് പിന്മാറ്റം.
വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കുക എന്ന പ്രധാന ആവശ്യവുമായാണ് സ്വകാര്യ ബസ് ഉടമകൾ സംസ്ഥാന വ്യാപകമായി ചൊവ്വാഴ്ച മുതൽ അനിശ്ചിതകാല പണിമുടക്ക് പ്രഖ്യാപിച്ചിരുന്നത്. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ ബസ് ഉടമകളുമായി നടത്തിയ ചർച്ചയിലാണ് സമരം പിൻവലിക്കാൻ തീരുമാനിച്ചത്. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇരുപത്തിയൊൻപതിന് ചർച്ച നടത്താമെന്ന് മന്ത്രി ബസ് ഉടമകൾക്ക് ഉറപ്പ് നൽകി. ഇരുപത്തിയൊൻപതിന് വിദ്യാർത്ഥി സംഘടനാ നേതാക്കളുമായും ബസ് ഉടമ സംഘടനകളുമായും ഗതാഗത സെക്രട്ടറിയാണ് ചർച്ച നടത്തുക. ബസ് ജീവനക്കാർക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണമെന്ന നിബന്ധന ഒരു മാസത്തേക്ക് മാറ്റിവെക്കാനും ലിമിറ്റഡ് സ്റ്റോപ്പ് പെർമിറ്റുകളെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്ത് നിയമപരമായി തടസ്സമില്ലെങ്കിൽ ഇപ്പോഴത്തെ നില തുടരാനും തീരുമാനിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ കൺസെഷൻ അർഹതപ്പെട്ടവർക്ക് മാത്രമായി നിജപ്പെടുത്തുന്ന തരത്തിൽ ആപ്പ് സംവിധാനം നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ നിലവിൽ വരുത്തുമെന്നും ചർച്ചയിൽ ധാരണയായിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ യാത്രാനിരക്ക് വർദ്ധിപ്പിച്ച് കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷയെന്നും ഗതാഗത മന്ത്രി നൽകിയ ഉറപ്പിന്മേൽ സമരം പിൻവലിക്കുകയാണെന്നും സമരസമിതി വ്യക്തമാക്കി. News bureau, Kannur.